രാവിലെ നേരം വെളുക്കാൻ നേരത്തിന് ഒരു സ്വപ്നം കണ്ട് എഴുന്നേറ്റതാണ്. 2:45 എങ്ങാണ്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താണെന്നറിയില്ല, അതിൻ്റെ ഹാങ് ഓവറിൽ എനിക്ക് ഉറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നൊരു വ്ളോഗ് എടുക്കാം. ഏതായാലും പതിവില്ലാത്ത രീതിയിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റതല്ലേ, അപ്പോൾ ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം പുറത്തിറങ്ങി നോക്കിയപ്പോൾ നല്ല ഇരുട്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. രാവിലെ തന്നെ നമുക്ക് ചായ ഉണ്ടാക്കാം. ചായ ഉണ്ടാക്കുന്ന ഒരു പതിവല്ലെങ്കിൽ പോലും വല്ലപ്പോഴും തലവേദനയൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു ചായയൊക്കെ കുടിക്കാറുണ്ട്. ചായ കുടിക്കാത്തത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഷുഗർ കട്ടാണ്. ഡോക്ടർ പറഞ്ഞു എന്നോട് ഷുഗർ കട്ടാക്കാൻ പറഞ്ഞു. പിന്നെ ഇടയ്ക്ക് നമ്മൾ തലവേദനയൊക്കെ എടുക്കുന്ന സമയത്ത് ചായ കുടിക്കാറുണ്ട്. ചായ കുടിച്ചിട്ട് അങ്ങോട്ട് വയ്യാണ്ടാവുകയാണെങ്കിൽ വയ്യാണ്ടാവട്ടെ അല്ലേ, വല്ലപ്പോഴും അല്ലേ. ഞാൻ ഡെയിലി ഒന്നും കുടിക്കാറൊന്നുമില്ല കേട്ടോ, അതത്ര ധൈര്യമായിട്ട് പറഞ്ഞത്. പിന്നെ ഞാൻ ഇന്നലെ വരച്ച ഫോട്ടോയാണ് കേട്ടോ. വരച്ച് തീർന്നിട്ടില്ല, കുറച്ചായിട്ടുള്ളൂ. ചായയൊക്കെ ഉണ്ടാക്കി വന്നപ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നേരം വെളുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പട്ടി ഷോ കാണിക്കാൻ വേണ്ടി നമ്മൾ കൊലായിൽ വന്നിരിക്കും. ഞാൻ സാധാരണ അടുക്കളയിൽ നിന്ന് ചായ കുടിച്ചിട്ട് പാത്രം കഴുകി വീണ്ടും പോയി കിടന്ന് ഉറങ്ങാനാണ് പതിവുള്ളത്. പക്ഷേ വ്ളോഗൊക്കെ അല്ലേ, കുറച്ച് നീറ്റായിട്ടൊക്കെ ഇരിക്കാമെന്ന് വിചാരിച്ച്. നല്ല ചൂടുള്ളത് കാരണം കുടിച്ചിട്ടാണ്ട് ഇറങ്ങണില്ല തൊണ്ടേന്ന്. ഞാൻ ഒരുപാട് അങ്ങോട്ട് ചൂട് ചായ കുടിക്കാറൊന്നുമില്ല. ആറ്റിയിട്ട് നമ്മൾ വേഗം കുടിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ആണ്. പിന്നെ എനിക്ക് ഈ ഒരു ഗ്ലാസ് ചായ എന്ന് പറയുന്നത് പറ്റത്തില്ല കേട്ടോ. അത് കാരണമാണ് ഞാൻ മാക്സിമം ചായ ഒഴിവാക്കണത്. കാരണം ഒരുപാട് ഞാൻ ചായ കുടിക്കുന്നേ, അങ്ങനത്തെ ചെറിയ വൃത്തികെട്ട ഹാബിറ്റൊക്കെ ഉള്ളത് കാരണം മാക്സിമം ഞാൻ പച്ചവെള്ളമാണ് കുടിക്കാറുള്ളത്. ഈശ്വരൻ്റെ പ്രശ്നമാണോ അതോ ഇനിയിപ്പോൾ മടിയാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണെന്നറിയില്ല, ഒരു ഉന്മേഷക്കുറവ്. രാവിലെ എഴുന്നേൽക്കാൻ തന്നെ ഭയങ്കര ഒരു ശോകം പോലെയാണ്. പിന്നെ വീട്ടിലിരിക്കുന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ വർത്തമാനം പറയാൻ ആൾക്കാരില്ലാത്തതുകൊണ്ട് ഭയങ്കര ശോകമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്കുള്ള ലൈഫ് ഭയങ്കര അടിപൊളിയായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില സമയത്ത് ആളുകളുടെ കൂടെ നിൽക്കുമ്പോൾ വേറെ ആൾക്കാരുടെ അഭിപ്രായം കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ് ഭയങ്കര അടിപൊളിയെന്ന്. പക്ഷേ ഒറ്റയ്ക്ക് ആവുന്ന സമയത്ത് കുറേയൊക്കെ കഴിയുമ്പോൾ ബോറടിക്കും കേട്ടോ. ബോറടിയുടെ കാലഘട്ടത്തിലാണ് കേട്ടോ ഞാനിപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്താണെന്നറിയത്തില്ല, എന്നാലും ഞാൻ എൻ്റെ പണി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഫുള്ള് അങ്ങോട്ട് നന്നാക്കാൻ നിൽക്കുന്നില്ല കേട്ടോ. നമ്മൾ ഈ വാതിക്കലുള്ള ജസ്റ്റ് മാത്രം പുല്ല് മാത്രം പറിച്ച് കളയണുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും കഴിക്കാനുള്ളത് ഉണ്ടാക്കണം ഗൈസ്. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഉള്ളത് കൊണ്ട് തന്നെ വലിയ ആർഭാടായിട്ടൊന്നും ഉണ്ടാക്കില്ല. പിന്നെ കുറേ പേര് എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കാറുണ്ട് എനിക്ക് വല്ല വെച്ചുണ്ടാക്കാൻ അറിയുമോ എന്നുള്ളത്. എന്തിനാ എല്ലാവരും അതെന്നോട് ചോദിക്കണമെന്ന് എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലായില്ല. എനിക്ക് കഴിക്കാനുള്ള ഭക്ഷണം എനിക്ക് ഏതായാലും ഉണ്ടാക്കാൻ അറിയാം. ചോദിക്കണത് മൊത്തം ആൺപിള്ളേരാണ്. ഞാൻ ഓരോട് തിരിച്ച് ചോദിക്കാറുണ്ട്, നിനക്ക് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കാൻ അറിയുമോ ചോദിച്ചു കഴിഞ്ഞാൽ ആ എനിക്ക് ഉണ്ടാക്കാൻ അറിയാമെന്ന് പറയാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ദൈവത്തിനറിയാം അവർക്കൊക്കെ ഉണ്ടാക്കാൻ അറിയാമെന്നുള്ളത്. പിന്നെ എന്നോട് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് എന്തൊക്കെയാണ് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമുള്ളത് അതൊക്കെ എനിക്ക് കുറച്ചൊക്കെ ഉണ്ടാക്കാൻ അറിയാം കേട്ടോ. അത് കഴിഞ്ഞ് നേരെ ഞാൻ കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. നല്ല സുന്ദരിയായിട്ട് ഇതേ ഒരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൺമഷി അങ്ങോട്ടും ഇങ്ങോട്ടും പരന്നതൊന്ന് നല്ല വൃത്തിയാക്കി ആക്കുകയാണ്. പിന്നെ നമ്മൾ മസ്റ്റ് ഹാവായിട്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ഏകദേശം ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഭയങ്കര സ്കിപ്പായിരിക്കും. എൻ്റെ അമ്മ ഈ വീഡിയോ കാണാതിരിക്കട്ടെ, കാരണം അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊല്ലും ഗൈസ്. നല്ല ശീലമല്ല, പക്ഷേ എന്താണെന്ന് അറിയത്തില്ല, അവിടെ ഇവിടെ അതൊന്നും തുടച്ചും തുടച്ചൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല. നേരെ കുക്കറിൽ കുറച്ച് ചെറുപയറും പിന്നെ ചോറും കൂടി ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടാണ്ട് 2-3 വിസിലാണ്ട് അടിച്ചിട്ടാണ്.
പിന്നെ നമുക്ക് ചോറ് റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണക്കമീനുണ്ടായിരുന്നു, പിന്നെ മുട്ടയുണ്ടായിരുന്നു. അങ്ങനെ അത് ഭയങ്കര ഹെവി ഫുഡാണ്, എനിക്ക് തന്നെ ധാരാളമാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് എപ്പോഴാണ് വിശക്കുന്നത് അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാം, അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. പക്ഷേ ഡോക്ടർ എന്നോട് കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാ പ്രാവശ്യവും എനിക്കത് കണ്ടിന്യൂസ് ചെയ്യാൻ പറ്റാറില്ല. കാരണം ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിക്കുമ്പോൾ ആ സുഖം കിട്ടുന്നില്ലാന്നേ. വിശക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ എന്ന് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നേരെ നമ്മൾ കുറച്ച് നേരം ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വേങ്ങരയ്ക്കാണ് പോണത്. വേറെ പരിപാടിയൊന്നും ഇല്ല. അവിടെ ഫ്രണ്ടിൻ്റെ ഷോപ്പുണ്ട്, അവിടെ പോയിരിക്കും കേട്ടോ. വീട്ടിൽ വെറുതെ രാവിലെ മുതൽ കുത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ മാനസികമായിട്ട് ഭയങ്കര ശോകമാണ്. കാരണം നമുക്ക് പ്രത്യേകിച്ച് വലിയ പരിപാടിയൊന്നും ഇല്ലല്ലോ. പക്ഷേ ഭാഗ്യത്തിന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കാറ് കംപ്ലൈൻ്റ് ആയത് കാരണം പിന്നെ കാറ് നന്നാക്കാൻ വേണ്ടി അവിടെ നിന്ന് കേട്ടോ. സമയം ഇപ്പോൾ കുറച്ച് നന്നായിട്ട് ഇരുട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മളിതേ പഴംപൊരിയും സമൂസയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഓരിയാണ് കേട്ടോ ഈ ഒരു സമൂസ എന്ന് പറയുന്നത്. ബാക്കി മറ്റവന്മാർ കഴിക്കാൻ വേണ്ടിയിട്ടാണ്, ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് മേടിച്ച. എനിക്ക് പപ്സാണ് കേട്ടോ ഇഷ്ടം. പിന്നെ പപ്സ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സമൂസയിൽ ഒതുക്കി. അങ്ങനെ വണ്ടിയൊക്കെ നന്നായി കഴിഞ്ഞപ്പോൾ ഏകദേശം കുറച്ചൊക്കെ ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണോ. വീട്ടിലേക്ക് പോയിട്ട് വേണം നമുക്ക് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവന്മാരിതേ നന്നായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവന്മാർ കഴിച്ചിട്ട് ബാലൻസിൻ്റെ ഒരു ഇതും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതും ഞാൻ ഇരുന്ന് കഴിച്ചു. കാരണം എനിക്ക് വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് വിശക്കുണ്ടായിരുന്നു. ഞാൻ അവിടെ കുത്തിരുന്ന് കഴിച്ചു കേട്ടോ. പിന്നെ ഇവന്മാരുടെ ഷോപ്പിൽ വരുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് എൻ്റർടൈൻമെൻറ്റ് വേണമെങ്കിൽ അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിച്ചിട്ടൊക്കെ അവിടെ സുഖമായിട്ടിരിക്കാം. നേരെ വീട്ടിലേക്ക് പോയി മേലൊക്കെ കഴുകിയിട്ട് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഭക്ഷണമൊക്കെ കൊടുക്കും. അപ്പോൾ ഞാൻ വൈകുന്നേരത്തെ ഭക്ഷണം അവിടെ നിന്നാണ് കേട്ടോ. എനിക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ അത്രയും സന്തോഷം ഞാൻ പറഞ്ഞില്ലേ, അത് കാരണം ഞാൻ അമ്പലത്തിൽ പോയിട്ടാണ് ഇപ്പോൾ ഭക്ഷണം കഴിക്കാറ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.